കൃത്രിമ സാഹചര്യത്തിൽ അടവച്ച രാജവെമ്പാലയുടെ മുട്ടകൾ വിരിഞ്ഞു. വനം വകുപ്പ് വാച്ചറും മാർക്ക് സംഘടനയുടെ അനിമൽ റെസ്ക്യൂവറുമായ ഷാജി ബക്കളത്തിന്റെ സംരക്ഷണത്തിലാണ് പതിനാറ് രാജവെമ്പാല മുട്ടകൾ വിരിഞ്ഞത്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപതിനാണ് ഷാജി ബക്കളത്തിനെ തേടി Karuvanchal forest section officer K മധുവിന്റെ ഫോൺ വിളിയെത്തുന്നത്. കുടിയാൻമല കനകക്കുന്നിൽ ലോനപ്പൻ എന്നയാളുടെ കൊക്കോ തോട്ടത്തിൽ രാജവെമ്പാലയുണ്ട്. ഉടനെത്തി പിടികൂടി ആവാസ വ്യവസ്ഥയിൽ വിടണമെന്നായിരുന്നു മധു ഷാജിയോട് ആവശ്യപ്പെട്ടത്. ഉടൻ തന്നെ ഫോറസ്റ്റ് ബീറ്റ് ഓഫീസർ നികേഷ്, പ്രിയ എന്നിവരോടൊപ്പം സ്ഥലത്തെത്തി. കൊക്കോ മരത്തിന്റെ ഉണങ്ങിയ ഇലകൾ കരുതലോടെ നീക്കുന്നതിനിടയിൽ പത്തിവിരിച്ചു ഉയർന്നു പൊങ്ങിയ രാജവെമ്പാല വളരെ വേഗത്തിൽ സമീപത്തെ തോട്ടിലേക്ക് രക്ഷപ്പെട്ടു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ മുപ്പത്തിയൊന്ന് മുട്ടകൾ കണ്ടെത്തി. മുട്ടകൾ കണ്ടെത്തിയ സ്ഥലത്ത് തന്നെ സൂക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ റേഞ്ച് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം മുട്ടകൾ കടമ്പേരിയിലെ സുരക്ഷിതമായ സ്ഥലത്തെത്തിച്ചു. പ്ലാസ്റ്റിക് കൊട്ടയിൽ ഉണങ്ങിയ മുളയുടെ ഇലകൾ വിരിച്ച് മുട്ടകൾ അടവച്ചു. ആവശ്യത്തിന് തണുപ്പ് ക്രമീകരിക്കാനുള്ള സംവിധാനവും ഒരുക്കി ദിവസവും നിരീക്ഷിച്ചു വരികയായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ മുതലാണ് മുട്ടകൾ വിരിഞ്ഞു തുടങ്ങിയത്. വൈകിട്ടോടെ പതിനാറ് മുട്ടകൾ വിരിഞ്ഞുവെന്ന് ഷാജി പറഞ്ഞു.
ഇപ്പം ഇന്ന് മുട്ട വരുന്നത് രാജവെമ്പാലൻ്റെ പതിനാറ് കുഞ്ഞുങ്ങളാണ്. മുപ്പത്തൊന്ന് മുട്ടയാണ് കിട്ടിയത്. ഇത് കരുവഞ്ചാൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ മധു സാറിൻ്റെ നിർദ്ദേശപ്രകാരം കുടിയാമല കനകക്കുന്ന് പറഞ്ഞ സ്ഥലത്തുനിന്നാണ് മുട്ട കിട്ടിയത്. ബീറ്റ് ഓഫീസർമാരായ നികേഷ് നികേഷ് സാറ്, പ്രിയ മേഡം എന്നിവരുടെ സാന്നിധ്യത്തിൽ മുട്ട ശേഖരിച്ച് അതിൻ്റെ സംരക്ഷണത്തിൽ വെക്കുകയായിരുന്നത്.
സംരക്ഷിത വിഭാഗത്തിൽപ്പെടുന്ന ഇനമാണ് രാജവെമ്പാല. ഇവയുടെ മുട്ടകൾ വിരിഞ്ഞ് പുറത്തിറങ്ങുന്ന കുഞ്ഞുങ്ങൾ ഒരു മാസമാകുമ്പോൾ മാത്രമേ ഭക്ഷണം കഴിക്കുകയുള്ളൂ. ഒരാഴ്ച കഴിയുമ്പോൾ പടം പൊഴിക്കുമെന്ന് റിയാസ് മങ്ങാട് പറഞ്ഞു.
സംരക്ഷിത വിഭാഗത്തിൽപ്പെടുന്നതാണ് രാജവെമ്പാല. പാമ്പുകളെ ഭക്ഷിക്കുന്ന പാമ്പാണ്. പാമ്പുകളാണ് ഇതിൻ്റെ മെയിൻ ആഹാരം. പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് പാമ്പുകളാണ്. ഇപ്പോൾ മുട്ട വിരിഞ്ഞ കുഞ്ഞുങ്ങൾ ഒരു മാസം കഴിയും ഭക്ഷണം കഴിച്ചു തുടങ്ങാൻ. ആദ്യത്തെ പടം പൊഴിക്കൽ കഴിഞ്ഞ് രണ്ടാമത്തെ പടം പൊഴിക്കലിലാണ് സാധാരണ ഇത് ഭക്ഷണം കഴിച്ചു തുടങ്ങൽ. ആദ്യത്തെ ഭക്ഷണം പടം പൊഴിക്കുന്നത് ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ആദ്യത്തെ പടം പൊഴിക്കും. ശേഷം രണ്ടാമത്തെ ചിലപ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത പടം പൊഴിക്കുന്നത്. അതിനുശേഷമായിരിക്കും സാധാരണ അങ്ങനെയാണ് കണ്ടുവരുന്നത്. അതിനുശേഷമായിരിക്കും ഭക്ഷണം കഴിച്ചു തുടങ്ങുക.
അറിയപ്പെടുന്ന വന്യജീവി സംരക്ഷകനായ ഷാജി ഇതിനു മുമ്പ് പെരുമ്പാമ്പ്, ഉടുമ്പ്, ചേര, മയിൽ എന്നിവയുടെ മുട്ട വിരിയിച്ചിരുന്നു. രണ്ടു വർഷം മുമ്പ് കൊട്ടിയൂരിലെ രണ്ട് സ്ഥലങ്ങളിൽ രാജവെമ്പാലയുടെ മുട്ടകൾ കണ്ടെത്തിയ സ്ഥലത്തു തന്നെ വിരിയിച്ചിരുന്നു. ഇത് ആദ്യമായാണ് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി കൃത്രിമ സാഹചര്യത്തിൽ മുട്ട വിരിയിക്കുന്നത്. News bureau, Taliparamba.